അപ്പളേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. അപ്പോൾ നമ്മൾ മുട്ടയ്ക്ക് അടിച്ചതിന് ശേഷം മുടിയൊക്കെ വന്ന് അടിപൊളിയായിട്ടുണ്ട്. അതെ, അപ്പം ഇനി മുടി വളരൂ എന്നുള്ള സംശയമുള്ള ആൾക്കാർക്കൊക്കെ മുടി ദേ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലൈറ്റിന്റെ ഷെയ്ഡ് അടിക്കാൻ പറയാൻ പറ്റും നമ്മുടെ മുടിയിലെ സംഭവങ്ങളൊക്കെ. ഇപ്പം പറയാൻ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ലാ എച്ച് എൻ എസിൽ നമ്മൾ മുന്നത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നീഡിൽ മെത്തേഡാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇത്ര നാളും അങ്ങനെയായിരുന്നു. ഇപ്പം നമ്മൾ പുതിയൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്, bio sapphire F U E. അപ്പോൾ അതാണ് ഏറ്റവും വലിയ വിശേഷം. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ technology bio sapphire F U E നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഏഹ് അതൊരു പെൻ മെത്തേഡാണ്. അപ്പോൾ അതിലേക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ അതിൽ നമ്മൾ ലാ എച്ച് എൻ എസ് ഒരു ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു സന്തോഷകരമായ വാർത്തയാണ്. നമ്മൾ മെയ് മുപ്പത്തൊന്ന് വരെ ഓഫറുണ്ട്. അത് ചെയ്യുന്നവർക്ക് മൂന്ന് access G F C free ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചോ, ഏഹ് വളരെ നല്ലൊരു കാര്യമാണത്. ഏഹ് പിന്നെന്തോ ചെന്നൈയിലുള്ളവർക്ക് എന്തോ ഫ്രീ ആയിട്ടുള്ള ഒരു സംഭവം പറയുന്നുണ്ട്. ഏഹ് അതിന്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു കൊടുക്കാം. അപ്പോൾ അവരുടെ പേജിൽ കയറിയിട്ട് ആ നമ്പറൊക്കെ ഒന്ന് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഫ്രീ ആയിട്ടൊക്കെ ചെയ്യാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഫോണിൽ കൂടെ വരുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്കുള്ളൊരു ഏഹ് സംശയമാണ് നമ്മൾ ഈ നീ എന്ത് മെത്തേഡിലാണ് അവിടെ ചെയ്തിരുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് നീഡിൽ മെത്തേഡായിരുന്നു. ഇപ്പോൾ അത് bio sapphire F U ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ H N S H N S H N S hair transplant clinic നമ്മളിപ്പോൾ കോയമ്പത്തൂർ മാത്രമല്ല ചെന്നൈയിലും ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള നമ്മൾ മലയാളികൾക്കും ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ചെയ്യാം, സുഖമായിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഇ എം ഐ ഫെസിലിറ്റീസ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും മുടി പേർക്കൊക്കെ കൂട്ടുകാർക്കൊക്കെ റെക്കമെൻഡ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ അവരുടെ നമ്പർ കൊടുക്കാം. അപ്പോൾ ഒരുപാട് മലയാളീസ് അവിടെ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട് ജോലിക്ക്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട. ഫോൺ എടുത്താലും സംസാരിക്കാനൊക്കെ അസിസ്റ്റ് ചെയ്യാനൊക്കെ നമ്മൾ മലയാളത്തിന്റെ സംഭവങ്ങളുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ എന്താ പറയുക, അടുത്തൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ
അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യണ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്, സ്റ്റാർട്ടിങ്ങിൽ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പോഴത്തെ കോലം പണ്ടത്തെ കോലം. അപ്പോൾ ഇത്രയുള്ള നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ഒരു മൊബൈൽ ഫോൺ മേടിക്കുന്ന കാശിന് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിഷമം മാറ്റി നമുക്ക് സന്തോഷകരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എനിക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇത്രയുള്ള പരിപാടി പണക്കാർക്ക് മാത്രമല്ല. അപ്പോൾ നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലാച്ചനസായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. എന്ത് ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ വരെ bye. It's me Vinod Palissery.